നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വിജയാഹ്ലാദം അതിരുവിടാതിരിക്കാൻ നിയന്ത്രണങ്ങൾക്ക് തീരുമാനം. രജോറിയിൽ തീർത്ഥാടകരുമായി പോയ ബസ് മലയിടുക്കിലേക്ക് മറിഞ്ഞ് 7 മരണം, നിരവധി പേർക്ക് പരിക്ക്. ബിജെപി പരാജയം ഉറപ്പിച്ചു. മോദിയുടെ വാക്കുകൾ തോൽവിയുടെ സൂചന. എം വി ഗോവിന്ദൻ. കോഴിക്കോട് ബീച്ചിൽ ഇടിമിന്നലേറ്റ് 7 പേർക്ക് പരിക്ക്. കളിച്ചുകൊണ്ടിരിക്കെ ടവർ ലൈനിൽ ഷോക്കേറ്റ 12-കാരൻ മരിച്ചു. ഉണ്ണിത്താനെ പൊതുശല്യമായി പ്രഖ്യാപിക്കണമെന്ന് ഡിസിസി നേതാക്കൾ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന്റെ ഭാഗമായുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ പൂർണ്ണമായും സമാധാനപരമായി നടത്തുന്നതിന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സ്ഥാനാർത്ഥികളുടെയും യോഗം തീരുമാനിച്ചു. ഒരുവിധ അനിഷ്ട സംഭവവും ഇല്ലാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ ചെയ്യും. ജില്ലയിലെ പോളിംഗ് ഭംഗിയായും സമാധാനപരമായും പൂർത്തിയാക്കുവാൻ പൂർണ്ണ പിന്തുണ നൽകിയ പോലെ വോട്ടെണ്ണൽ ദിനത്തിലും രാഷ്ട്രീയ പാർട്ടികളുടെ പരിപൂർണ പിന്തുണ ഉണ്ടാകണമെന്ന് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. ഈ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ കഴിയണം. അതിനായി വോട്ടെണ്ണൽ ദിനത്തിലും സമാധാനം ഉറപ്പുവരുത്താൻ സഹകരിക്കണമെന്ന് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളോട് അഭ്യർത്ഥിച്ചു. രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദ പ്രകടനങ്ങൾ ജൂൺ 4-ന് രാത്രി 9 മണിക്ക് മുൻപായി അവസാനിപ്പിക്കാൻ യോഗത്തിൽ ധാരണയായി. പൊതുജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെയും റോഡ് ഗതാഗതത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കാതെയും മാത്രമേ പ്രകടനങ്ങൾ നടത്താവൂ. ആഹ്ലാദ പ്രകടനങ്ങൾ ജില്ലയിൽ പൊതുവിൽ രാത്രി 9 മണി വരെയാണ് അനുവദിക്കുക. എന്നാൽ പ്രശ്ന സാധ്യത സ്ഥലങ്ങളിലെ വിജയാഘോഷങ്ങളുടെ സമയപരിധി ആവശ്യമെങ്കിൽ പരിമിതപ്പെടുത്താൻ യോഗത്തിൽ തീരുമാനിച്ചു. ഇതിനായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പോലീസ് സ്റ്റേഷൻ തലത്തിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കും. ഈ യോഗ തീരുമാനപ്രകാരം ആവശ്യമെങ്കിൽ പ്രാദേശികമായി കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. പോലീസ് കമ്മീഷണർമാരായ അജിത് കുമാർ, M Hemalatha, ADM K Naveen Babu, election deputy collector B Radhakrishnan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സ്ഥാനാർത്ഥികൾ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ജമ്മു കാശ്മീരിലെ രജൗറിയിൽ തീർത്ഥാടകരുമായി പോയ ബസ് മലയിടുക്കുകളിലേക്ക് മറിഞ്ഞ് 7 പേർ മരിച്ചു. 25ഓളം പേർക്ക് പരിക്കേറ്റു. ജമ്മു ജില്ലയിലെ ചൌക്കി ചൗര ബെൽറ്റിലെ തംഗ്ലി മോറിൽ ഉച്ചയ്ക്ക് 1ഓടെയാണ് അപകടമുണ്ടായത്. തീർത്ഥാടകരുമായി പോയ ബസ് റോഡിൽ നിന്നും മലയിടുക്കുകളിലേക്ക് മറിയുകയായിരുന്നു. 150 അടി താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. അപകടത്തിൽ പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് റിപ്പോർട്ട്. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ നിന്നും ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ ശിവ് കോരയിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ് പരിക്കേറ്റവരെ ജമ്മുവിലെ അഖ്നൂർ ആശുപത്രിയിലേക്കും സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയതായും അധികൃതർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പരാജയം ഉറപ്പിച്ചു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് അവസാന ഘട്ടമെത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങളെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ BJP തയ്യാറായില്ല. തൊഴിലില്ലായ്മ, പട്ടിണി, വിലക്കയറ്റം, പാർപ്പിടം തുടങ്ങിയ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളൊന്നും BJP ചർച്ചയ്ക്കെടുത്തില്ല. 400 സീറ്റിലധികം നേടുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുന്നേ പ്രധാനമന്ത്രി പറഞ്ഞത്. രണ്ടു ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അദ്ദേഹത്തിന്റെ വിധം മാറി. സാധാരണ RSSുകാരനേക്കാൾ നിലവാരം കുറഞ്ഞ പ്രചാരണമാണ് മോദി നടത്തിയത്. തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടം എത്തുമ്പോഴേക്കും മോദി ധ്യാനത്തിലാണ്. താൻ കേവലം ഒരു ജൈവിക മനുഷ്യനല്ല എന്നാണ് മോദി ഇപ്പോൾ പറയുന്നത്. ദൈവത്തിന്റെ പ്രതിപുരുഷനായി സ്വയം അവരോധിക്കാനുള്ള ശ്രമമാണ് മോദി നടത്തുന്നത്. സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ബദൽ സാമ്പത്തിക ആശയ സംവിധാനങ്ങൾ കേരളത്തിനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാണ് BJP കേരളത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത്. കേരളത്തെ കേരളമല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് BJP നടത്തുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ വായനയെ ആയുധമാക്കണം. സംസ്ഥാനത്തെ എല്ലാ വാർഡുകളിലും ഗ്രന്ഥശാലകൾ ഉണ്ടാകേണ്ടത് ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിന്റെ ആവശ്യകതയാണെന്നും MV Govindan പറഞ്ഞു. തീവ്ര മഴയ്ക്ക് സാധ്യത, എല്ലാ ജില്ലകളിലും മുന്നറിയിപ്പ്. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരളത്തിൽ കാലവർഷം എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കേരളത്തിലും രാജ്യത്തെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കാലവർഷം എത്തിച്ചേർന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ റിമാൽ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം മൺസൂൺ ശക്തി പ്രാപിച്ചത് കാരണമായി. ജൂൺ 1-ന് എത്തേണ്ടത് കാലവർഷം ഇത്തവണ 2 ദിവസം മുമ്പ് എത്തിച്ചേർന്നു. സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ കാലവർഷം എത്തുമെന്നായിരുന്നു പ്രവചനം. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരളം തീരത്തിന് അരികെ ചക്രവാത ചുഴി രൂപപ്പെട്ടതായും കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം വ്യാപകമായി ഇടിമിന്നൽ, കാറ്റ് ഇവയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്കും മെയ് 30 മുതൽ ജൂൺ 3 വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇന്ന് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മുതൽ 204.4 വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. കോഴിക്കോട് സൗത്ത് ബീച്ചിൽ ഇടിമിന്നലേറ്റ് 7 പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരമാണെന്ന് വിവരം. വള്ളം കരക്കടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്കാണ് മിന്നലേറ്റത്. ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. പ്രദേശവാസികളായ അഷ്റഫ്, അനിൽ, സുബൈർ, ഷെരീഫ്, മനാഫ്, അബ്ദുൾ ലത്തീഫ്, സലീം എന്നിവർക്കാണ് മിന്നലേറ്റത്. ഇവരെ ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായ പരിക്കേറ്റ ഒരാൾ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ കോട്ടേഴ്സിന് മുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഹൈ ടെൻഷൻ ടവർ ലൈനിൽ നിന്നും ഷോക്കേറ്റ് ഗുരുതരമായി പൊള്ളലേറ്റ കുട്ടി മരിച്ചു. കുറ്റിക്കാട്ടൂർ ആനക്കുഴിക്കര മാണിയമ്പലം പള്ളി ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മുബാസിന്റെയും റോസിനിയുടെയും മകൻ മാലിക് റംസാനാണ് മരിച്ചത്. സഹോദരൻ മാലിക് റിസ്വാൻ, ആയിഷ ദുവ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കളിക്കുന്നതിനിടെ കുട്ടിക്ക് ടവർ ലൈനിൽ നിന്നും ഷോക്കേറ്റത്. ഒപ്പം കളിച്ചുകൊണ്ടിരുന്ന കുട്ടി ബഹളം വെച്ചപ്പോഴാണ് വീട്ടുകാർ അപകട വിവരം അറിഞ്ഞത്. ശരീരമാസകലം പൊള്ളലേറ്റ നിലയിൽ ടെറസിൽ വീണു കിടക്കുകയായിരുന്നു. കുട്ടിയെ ഉടൻ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ രാജ്മോഹൻ ഉണ്ണിത്താനും CCC ഭാരവാഹികളും തമ്മിലുള്ള പോര് അന്വേഷിക്കാൻ KPCC നിയോഗിച്ച സമിതി തെളിവെടുത്തു. ബുധൻ പകൽ 12-ന് രാഷ്ട്രീയകാര്യ സമിതി അംഗം N സുബ്രഹ്മണ്യനും PM നിയാസുമാണ് വിദ്യാസാഗർ DCC ഓഫീസിൽ തെളിവെടുപ്പിനെത്തിയത്. ആരോപണ വിധേയരാവുകയും ഉണ്ണിത്താനെതിരെ പരാതിക്കാരിൽ ഭൂരിഭാഗവും മൊഴി നൽകാൻ എത്തിയിരുന്നില്ല. സസ്പെൻഷനിലുള്ള മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പെരിയയും മറ്റു ചില കോൺഗ്രസ് നേതാക്കളും അന്വേഷണ സമിതിക്ക് മുമ്പെത്തി. ഉണ്ണിത്താനെതിരെ ഫേസ്ബുക്കിൽ കൊമ്പുകോർത്ത് ബാലകൃഷ്ണൻ പെരിയ സമിതിക്ക് കത്ത് കൈമാറി. രാജ്മോഹൻ ഉണ്ണിത്താനെ പൊതുശല്യമായി പ്രഖ്യാപിക്കാൻ KPCC തയ്യാറാകണമെന്ന് ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു. DCC യോഗത്തിൽ നേതാക്കളെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ണിത്താൻ. അയാളെ താങ്ങാനുള്ള ത്രാണി ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിക്കില്ലെന്നും കത്തിൽ പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയ്ക്ക് നേരിട്ട് DCC ഓഫീസിലെത്തി നേതാക്കളെ കേൾക്കുമെന്നാണ് സമിതി അറിയിച്ചത്. എങ്കിലും സുബ്രഹ്മണ്യനും നിയാസും വരും വഴി നീലേശ്വരം ഇറങ്ങി. DCC president PK ഫൈസലിനൊപ്പം അവർ ആദ്യം പോയത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വീട്ടിലേക്കാണ്. അവിടുത്തെ ആതിഥേയത്വം സ്വീകരിച്ച ശേഷം DCCയിലെത്തിയപ്പോൾ സമയം വൈകി. നേതാക്കളെ സ്വീകരിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ ഭാരവാഹികളും ചില പ്രവർത്തകരും മാത്രമാണ് അപ്പോൾ DCC ഓഫീസിലുണ്ടായിരുന്നത്.
അതേസമയം ജില്ലയിലെ കോൺഗ്രസിനകത്ത് സമീപകാലത്തുണ്ടായ ചില പ്രശ്നങ്ങളിൽ നേതാക്കൾ വീഴ്ച പറ്റിയതായി അന്വേഷണ അംഗങ്ങൾ പറഞ്ഞു. മാപ്പർഹിക്കാത്ത കുറ്റമാണ് നേതാക്കൾ ചെയ്തത്. രാജ്മോഹൻ ഉണ്ണിത്താനുമായും ഡിസിസി പ്രസിഡന്റുമായും വിശദമായ ചർച്ച നടത്തി. അടുത്ത ദിവസം കെപിസിസി പ്രസിഡന്റ് റിപ്പോർട്ട് കൈമാറുമെന്നും അവർ അറിയിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. സർവീസിൽ നിന്നും ദീർഘകാലത്തെ സേവനത്തിനു ശേഷം 2024 മെയ് മാസം പോലീസ് സേനയിൽ കണ്ണൂർ സിറ്റി പോലീസ് ഓഫീസിൽ നിന്നും വിരമിക്കുന്ന ഓഫീസർമാർക്ക് യാത്രയയപ്പ് നൽകി. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ചേംബറിൽ ഒരുക്കിയ ചടങ്ങിൽ സിറ്റി പോലീസ് കമ്മീഷണർ സി അജിത് കുമാർ IPS വിരമിക്കുന്ന ഓഫീസർമാർക്ക് പ്രശംസാ പത്രം നൽകി ആശംസകൾ നേർന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.